നമ്മൾ Princess Cut Saree Blouse ആണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്തെടുക്കാവേ. നമ്മൾ ഈ ഒരു ബാക്ക് പോർഷൻ കട്ട് ചെയ്യുന്നത് വളരെ ഡീറ്റെയിൽഡായിട്ട് നമ്മളുടെ വീഡിയോസിൽ തന്നെ ഇട്ടിട്ടുണ്ട്, നമ്മളുടെ ചാനലിൽ തന്നെ. അപ്പം അത് കണ്ടു നോക്കുകയാണെങ്കിൽ ഈ ഒരു മോഡലിൽ ബാക്ക് പോർഷൻ കട്ട് ചെയ്യാവേ. അതിന് സെയിം ആയിട്ടുള്ള ഫ്രണ്ട് പോർഷനാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഇനി ഏത് ഡിസൈനാണ് നമ്മൾ ബാക്ക് പോർഷനിൽ കൊടുക്കുന്നത് അത് നമ്മുടെ ഓരോരുത്തർക്കും ഇഷ്ടത്തിന് കൊടുക്കാം. എങ്കിലും ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ് നമ്മൾ ഒരു മുപ്പത്താറ് ഇഞ്ച് ചെസ്റ്റ് സൈസിന് കട്ട് ചെയ്യേണ്ടത്. നമ്മുടെ ക്ലോത്തിനെ ഇപ്പം രണ്ടായിട്ട് നമ്മൾ മടക്കിയിട്ട് ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ബാക്ക് പോർഷനെ നമ്മൾ ഓപ്പൺ കൊടുത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രണ്ട് പോർഷനിലാണ് ഈ ഒരു സാരി ബ്ലൗസിന് ഓപ്പൺ കൊടുക്കുന്നത്. ഫ്രണ്ട് പോർഷനിലാണ് ഓപ്പൺ കൊടുക്കുന്നതെങ്കിൽ മാത്രം നമ്മൾ ഇതുപോലെ ഒരു കാലിഞ്ച് വിഡ്ത്തിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. അര ഇഞ്ചായാലും കുഴപ്പമില്ല. നമ്മളിപ്പോൾ ഇവിടെ കാലിഞ്ചാണ് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഓപ്പൺ ആണെങ്കിൽ മാത്രമേ നമ്മളിങ്ങനെ കൊടുക്കാവുള്ളൂ. ബാക്ക് പോർഷനിലാണ് ഓപ്പണെങ്കിൽ ഈ കാലിഞ്ചിൻ്റെ ആവശ്യമില്ലേ. ഇനി നമുക്ക് ലെങ്ത് ആണ്. നമ്മളിപ്പോൾ പതിനാറ് ഇഞ്ചാണ് ലെങ്ത് എടുത്തിരിക്കുന്നത്. നമ്മൾ ബാക്ക് പോർഷനിൽ എത്രയാണോ ലെങ്ത് എടുക്കുന്നത് അതിൽ നിന്ന് ഒരു ഒരു ഇഞ്ചോ അല്ലെങ്കിൽ ഒന്നേകാൽ ഇഞ്ചോ കൂടുതൽ നമ്മൾ ഫ്രണ്ട് പോർഷന് ലെങ്ത് കൊടുത്താൽ മതിയേ. നമ്മളിപ്പം പതിനാറ് ഇഞ്ചാണ് ലെങ്ത് ഇതുപോലെ നമ്മളുടെ ഫ്രണ്ട് പോർഷൻ എടുത്തിരിക്കുന്നത്. നമ്മൾ എത്രയാണോ ബാക്ക് പോർഷൻ എടുക്കുന്നത് അതിൽ നിന്നൊരു ഒരു ഇഞ്ചോ അല്ലെങ്കിൽ ഒന്നേകാൽ ഇഞ്ചോ കൂടുതൽ എടുത്താൽ മതിയേ. നമ്മൾ ആ ഒരു പോയിന്റ് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ മുപ്പത്താറ് ഇഞ്ച് ചെസ്റ്റ് സൈസിലാണ് ഇപ്പോൾ ഈ സാരി ബ്ലൗസ് കട്ട് ചെയ്യുന്നത്. ഏതൊരാളും അവനവൻ്റെ സ്വന്തം അളവിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതിയേ. ഇനി നമ്മൾ ഈ ബാക്ക് പോർഷൻ എടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ പ്ലേസ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു ഭാഗങ്ങളെല്ലാം നമ്മളിതുപോലെ അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ചെറുതായിട്ടൊന്ന് ട്രേസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇവിടെ നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ഈ ബാക്ക് പോർഷൻ നമ്മൾ വെച്ച് കൊടുത്തപ്പോൾ ഫ്രണ്ട് പോർഷൻ്റെ ആ കാലിഞ്ച് ഇങ്ങനെ മാറ്റി വെച്ച് ആ പോയിന്റിലേക്കാണ്, കാലിഞ്ചിനായിട്ട് നമ്മൾ വരച്ചു കൊടുത്ത പോയിന്റിലേക്കാണ് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കേണ്ടത്. ഇനി നമ്മളുടെ ഷോൾഡർ എത്രയാണോ അതിൻ്റെ നേരെ പകുതി ഈ ഒരു പോയിന്റിൽ നിന്നാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ആം ഹോള് നമുക്ക് ലെങ്ത് കൊടുത്തിരിക്കുന്നത് ഏഴ് ഇഞ്ചുമാണ്. നമ്മളിപ്പോൾ ഈ ഒരു സാരി ബ്ലൗസിൻ്റെ ബാക്ക് പോർഷനിൽ ഒരുപാട് ലെങ്ത് കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഷോൾഡറിൻ്റെ പകുതി തന്നെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഈ പോയിന്റുകൾ ആം ഹോളിൻ്റെ ലെങ്തുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യാൻ ഒരല്പം കുഴിച്ച് കട്ട് ചെയ്യണം. അതിനായിട്ട് അര ഇഞ്ച് അകത്തേക്ക് മാർക്ക് ചെയ്ത് ഈ ഒരു സ്ലാൻ ലൈൻ നമ്മൾ കൊടുക്കുകയാണ്. ഇങ്ങനെ കൊടുത്തതിന് ശേഷം ഈ ഒരു പോയിന്റിൽ നിന്ന് ഒരു ഇഞ്ച് എവിടെ വരുന്നോ അവിടെ നമ്മൾ മാർക്ക് ചെയ്യുന്നു. ആം ഹോൾ കർവ് വെച്ച് കൊടുത്ത് നമുക്ക് ഇതുപോലെ ഫ്രഞ്ച് കർവ് കൊണ്ട് നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. അല്ലെ കൈ കൊണ്ട് സാധാ ഷേപ്പ് ഇട്ട് കൊടുത്താലും മതിയേ. ഇങ്ങനെ നമ്മൾ കൊടുത്തതിന് ശേഷം നമ്മളുടെ ടോട്ടൽ ചെസ്റ്റ് എത്രയാണോ അതിനെ നാല് കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുക. ആ കിട്ടുന്നത് മാർക്ക് ചെയ്യുക. ഒരു ഇഞ്ച് നമ്മളിവിടെ ലൂസ് കൊടുക്കുന്നുണ്ട്, അത് നമ്മൾ ഒന്ന് എക്സ്ട്രാ ആയിട്ട് കൊടുക്കുക. ഏതളവുകാരാണെങ്കിലും ഒരു ഇഞ്ച് കൊടുക്കുക. ഇനി രണ്ട് ഇഞ്ച് വരെ നമുക്ക് തയ്യൽ തുമ്പും കൊടുക്കാവേ. ഇങ്ങനെ നമ്മൾ കൊടുത്തതിന് ശേഷം നമ്മുടെ ടോട്ടൽ വേസ്റ്റിനെ നമ്മൾ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ രണ്ട് ഇഞ്ചാണ് ഇവിടെ കൊടുക്കുന്നത്. ലൂസ് ഇവിടെ ഇപ്പം കൊടുക്കേണ്ട ആവശ്യമില്ല.
ഇനി നമ്മൾ ഈ പോയിന്റുകളെ തമ്മിലൊന്ന് ജസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെയാണ് നമ്മളിപ്പോൾ ബാക്ക് പോർഷൻ്റെ അളവ് നമ്മൾ ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. ഇനി ഇതിനെ നമ്മൾ ഫ്രണ്ട് പോർഷനാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ആ ഒരു ഡിഫറൻസ് എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ വേസ്റ്റ് അളവ് കൂടി ഇതേ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനിയും നമ്മൾ നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അത് നമ്മൾ ആ കാലിഞ്ച് വിട്ട പോയിന്റിൽ നിന്ന്, കാലിഞ്ച് നമ്മൾ ഹുക്കും ഹോളിനുമായിട്ട് വിട്ട പോയിന്റിൽ നിന്ന് നാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ബാക്ക് പോർഷനിൽ എത്രയാണോ നമ്മൾ വിട്ട് കൊടുക്കുന്നത് അത് തന്നെ ഫ്രണ്ട് പോർഷനിലും കൊടുക്കാൻ ശ്രദ്ധിക്കണേ. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇനി നമ്മൾ ഈ ഒരു darting പോയിൻറ്റ് പത്ത് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. മിക്കവർക്കും പത്ത് ഇഞ്ചൊക്കെ ആയിരിക്കും ഈ ഒരു അളവുകാർക്ക്. ഇനി നമ്മൾ സൈഡ് വിഡ്ത്താണ് മാർക്ക് ചെയ്യുന്നത്. അത് എപ്പോഴും ചോദിക്കുന്നത് എങ്ങനെയാണ് അതിൻ്റെ കാൽക്കുലേഷൻ എന്നുള്ളത്. നമ്മളിപ്പം നാലര ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മളുടെ ഒരു നിപ്പിൾ പോയിൻ്റ് തൊട്ട് അടുത്ത നിപ്പിൾ പോയിൻ്റ് വരെയുള്ളതാണ് ആ ഒരു വിഡ്ത്ത്. അതിപ്പം എട്ടാണ് നമ്മളുടെ ഒരു നിപ്പിൾ പോയിൻ്റ് തൊട്ട് അടുത്ത നിപ്പിൾ പോയിൻ്റ് വരെയുള്ള വിഡ്ത്തെങ്കിൽ നമ്മൾ അതിൻ്റെ നേരെ പകുതി നാലിഞ്ച്, അതിൻ്റെ കൂട്ടത്തിൽ ഒരു അര ഇഞ്ച് കൂടിയിട്ട് നാലര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരും അവനവൻ്റെ നിപ്പിൾ പോയിൻറ്റിൻ്റെ നേരെ ഹാഫ് കാണുക, അതിൻ്റെ കൂട്ടത്തിൽ ഒരു കാലിഞ്ചോ അര ഇഞ്ചോ കൂടുതലിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ അല്ലെങ്കിൽ നമുക്ക് പഴയ സാരി ബ്ലൗസിൽ നിന്ന് ആ പോയിൻറ്റുകൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് എത്രയാണെന്ന് നോക്കുക, അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അത്രയും ചെയ്താൽ മതിയേ. ഇനിയും നമ്മൾ ബോട്ടം ഭാഗത്ത് മാർക്ക് ചെയ്യുകയാണെങ്കിൽ മുകളിൽ കൊടുത്തിരിക്കുന്നതിനെക്കാട്ടിൽ ഒരു ഇഞ്ച് കുറച്ചാണ് നമ്മൾ താഴെ കൊടുക്കുന്നത്. അപ്പം മൂന്നര ഇഞ്ചാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. മുകളിൽ നമ്മൾ നാലര ഇഞ്ച് വിഡ്ത്ത് കൊടുത്തപ്പം താഴെ നമ്മൾ മൂന്നര ഇഞ്ച് വിഡ്ത്ത് കൊടുത്താണ് ഇതുപോലെ മാർക്ക് ചെയ്ത് ഈ പോയിന്റുകളെ തമ്മിൽ നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്കിവിടെ നിന്ന് ഒന്നര ഇഞ്ച്, അത് രണ്ട് ഇഞ്ച് വരെ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. നമ്മളിപ്പോൾ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം ഒരു മൂന്നര ഇഞ്ച് നമ്മൾ മുകളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുത്ത് ഈ പോയിന്റുകളെ തമ്മിൽ നമ്മളിതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ച് കൊടുക്കുകയാണ്. അവിടെ നിന്ന് നമുക്ക് ഈ ഒരു പോയിന്റിലേക്ക് ഇതുപോലെ നമുക്ക് ഷേപ്പ് കൊടുക്കാവേ. അത് നല്ല രീതിയിൽ നമുക്കിതുപോലെ ഷേപ്പാക്കി ഒന്ന് ഒരു ഓവൽ ഷേപ്പിലേക്ക് ഇതുപോലെ കൊടുക്കുകയാണ്. ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്രഞ്ച് കർവ് വെച്ച് ഈ ഒരു പോയിൻറ്റിൻ്റെ കോർണറിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗം ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു ഭാഗങ്ങളെ തമ്മിൽ നമ്മൾ ഇതുപോലെ വരച്ചു കൊടുക്കുന്നു. ഇങ്ങനെ വരച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ നമ്മൾ കൈകൊണ്ട് നല്ല ഷേപ്പ് ചെയ്ത് ഇതുപോലെ കൊടുക്കുകയും ചെയ്യണം. ഇനി നമുക്കിപ്പോൾ ഇവിടെ ഒന്നര ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒന്നര ഇഞ്ച് നമ്മൾ ഇവിടേക്ക് വിട്ട് കൂട്ടി കൊടുക്കണം. അതിനുശേഷം ഇവിടെ നമ്മൾ കട്ട് ചെയ്ത് പോകുമ്പോൾ അത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയാണ്. ഇനി നമ്മൾ ഈ പോയിന്റുകളെ തമ്മിൽ നമുക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇവിടെ ഇങ്ങനെ കട്ടൊക്കെ ചെയ്ത് വരുമ്പോൾ അത് സ്റ്റിച്ചൊക്കെ ചെയ്ത് വരുമ്പോൾ ഒരു കാലിഞ്ചോ അര ഇഞ്ചോ വെച്ചൊക്കെ പോവുമല്ലേ. അപ്പോൾ അതുകൂടെ നമുക്ക് തികയാതെ വരരുത്. അതിനുവേണ്ടി നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് ഒരു ഇഞ്ച് കൂടെ വിട്ട് കൂട്ടി കൊടുക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് ഒരു ഇഞ്ചോ അല്ലെങ്കിൽ കാലിഞ്ചോ കൊടുത്താലും മതിയേ.
ഇങ്ങനെ നമ്മൾ ഈ ഒരു പോയിൻറ്റുകളെ തമ്മിലും ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. കാരണം നമ്മളിത് കട്ട് ചെയ്ത് വരുമ്പോൾ തികയാതെ വരരുത്. അതിനുവേണ്ടിയാണ് നമ്മൾ ആ എക്സ്ട്രാ അവിടെ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾക്ക് ഇതിനെ അങ്ങ് കട്ട് ചെയ്തെടുക്കാം. നെക്ക് നമ്മളിപ്പോൾ ഇതിൽ ചെയ്ത് കൊടുക്കുന്നില്ല. കാരണം നെക്ക് നമ്മളൊരു വേറൊരു ഡിഫറെൻറ്റ് മോഡലിലാണ് ഇതിന് ബാക്ക് പോർഷൻ നന്നായിട്ട് ചേരുന്ന രീതിയിലുള്ള ഒരു നെക്ക് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ നെക്കിൻ്റെ വീഡിയോ അടുത്തതായിട്ട് ഇടാവേ. ഇതുപോലെ നമ്മളിപ്പോൾ ഇങ്ങനെ ബാക്ക് പോർഷന് മാച്ചാകുന്ന രീതിയിൽ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അതുപോലെ അങ്ങ് കട്ട് ചെയ്യുകയാണ്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഒരു ഇൻസ്റ്റയും ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഡിഫറെൻറ്റ് ടൈപ്പുള്ള നെക്കുകളൊക്കെ ആണെങ്കിലും നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഫ്രണ്ട് പോർഷനിൽ എങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്യുന്നതെന്ന് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നേ നമ്മുടെ ഒരു ഫ്രണ്ട്. അപ്പം നമുക്ക് അത് ക്രോസ് കട്ടോ അല്ലെങ്കിൽ ബെൽറ്റോട് കൂടിയോ പ്രിൻസസ് കട്ടോ നമുക്ക് ഇഷ്ടമുള്ളത് നമ്മളുടെ ഫ്രണ്ട് പോർഷനിൽ കൊടുക്കാവേ. അതിന് പ്രത്യേകിച്ച് ഒരു രീതിയില്ല. നമ്മുടെ കറക്റ്റ് പാകത്തിന് ഏത് മെത്തേഡിൽ വേണമെങ്കിലും നമുക്ക് ഫ്രണ്ട് പോർഷൻ ബാക്ക് പോർഷനിൽ ഏത് ഡിസൈൻ കൊടുത്താലും നമുക്ക് കട്ട് ചെയ്തെടുക്കാവേ. ഇനി നമ്മൾ ഇതുപോലെയും കൂടെ ഫ്രണ്ട് പോർഷനെ പ്രിൻസസ് കട്ടിനെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ്. കറക്റ്റായിട്ട് നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അതുപോലെ അങ്ങ് കട്ട് ചെയ്ത് ഇതുപോലെ എടുക്കുന്നു. എന്നിട്ട് ഈ കട്ട് ചെയ്ത ഭാഗം നമ്മൾ മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമുക്കിപ്പം ഫ്രണ്ട് പോർഷനായിട്ട് വന്നിരിക്കുന്നത്. നെക്കിൻ്റെ ഭാഗം നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇടാവേ. നെക്ക് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നുള്ളത് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.